കേരള വിശ്വകർമ്മ സഭ വാർഷിക സമ്മേളനവും തെരഞ്ഞെടുപ്പും മാർച്ച് 31-ന് കൊല്ലം പബ്ലിക് ലൈബ്രറി സരസ്വതി ഹാളിൽ നടക്കും. സ്റ്റേറ്റ് പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി അംഗം കെ.പി. സോമരാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
മാനവ പരിഷ്കാരത്തിന്റെ ശില്പികളെന്ന നിലയിൽ പഴമയേറിയ സംസ്കാരത്തിനും രാഷ്ട്രനിർമ്മാണത്തിനും തനത് സംഭാവന നൽകിയ വിശ്വകർമ്മ സമുദായം ആധുനിക കാലഘട്ടത്തിൽ സമസ്ത മേഖലകളിലും അവഗണന നേരിടുകയാണെന്ന് ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. കേരള ജനസംഖ്യയിൽ ഹിന്ദു വിഭാഗത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വിശ്വകർമ്മജർ ജനാധിപത്യ സംവിധാനത്തിൽ തീർത്തും അവഗണിക്കപ്പെട്ട ഒരു സമൂഹമായി പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് കേരള വിശ്വകർമ്മ സഭ 21-ാം വാർഷിക സമ്മേളനവും തെരഞ്ഞെടുപ്പും മാർച്ച് 31-ന് നടത്തുന്നത്. സഭയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രഭാകരൻ വലിയോറ അധ്യക്ഷത വഹിക്കുന്ന യോഗം മുൻ ഡിജിപിയും സ്റ്റേറ്റ് പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി അംഗവുമായ കെ.പി. സോമരാജൻ ഉദ്ഘാടനം ചെയ്യും. സാമൂഹ്യനീതി, അവസര സമത്വം, ഭരണപങ്കാളിത്തം, വിശ്വകർമ്മ ഐക്യം എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയ വേദികളിൽ നിർണായക ശക്തിയാകാൻ വിശ്വകർമ്മജർ ഒരു കൊടിക്കീഴിൽ അണിനിരക്കാൻ തയ്യാറാകണമെന്ന് ആഹ്വാനം ചെയ്യും.
21-ാമത് വാർഷിക സമ്മേളനവും തെരഞ്ഞെടുപ്പും ഈ വരുന്ന മാർച്ച് 31-ാം തീയതി പബ്ലിക് ലൈബ്രറി ഹാളിലെ സരസ്വതി മണ്ഡപത്തിൽ വെച്ച് നടത്തുകയാണ്. കേരള വിശ്വകർമ്മ സഭയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പ്രഭാകരൻ വലിയോറയുടെ അധ്യക്ഷതയിൽ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി അംഗം മുൻ ഡിജിപി ശ്രീ കെ.പി. സോമരാജനാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ പത്രമാധ്യമ സുഹൃത്തുക്കൾക്ക് കേരള വിശ്വകർമ്മ സഭ എന്ന് കേൾക്കുമ്പോൾ തന്നെ അനേകം സംഘടനാ നേതാക്കൾ ഈ ഡയസിൽ വന്ന നിങ്ങളോട് അവരുടെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഞാൻ ഓർമ്മിക്കുകയാണ്.
സ്വാഗത സംഘം ജനറൽ കൺവീനർ ശിവരാജൻ വടക്കേവിള, സഭാ ജനറൽ സെക്രട്ടറി അജിത് മഞ്ചാടിത്തറ, വൈസ് പ്രസിഡന്റ് മുരളി മോഹൻ, ദിനേശ് വർക്കല, കുന്നിന്മേൽ ഗോപിനാഥൻ, വി മോഹൻദാസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.